M A L L U M A L L U M A L L U M A L L U. രാവിലെ തന്നെ ഗൈസ് പുറത്തേക്ക് വന്നപ്പോ എവിടൊക്കെ ചക്കരി എവിടേക്കാ? ഏ അമ്മ എവിടേക്കാ? അതെനിക്കറിയില്ലേ, എല്ലാരും ഒരുങ്ങി വന്നല്ലോ. ഏ ഞാൻ മാർക്കറ്റിക്ക്.
അല്ല, ഇയ്യ് എങ്ങട്ടാ? മാർക്കറ്റിക്കാ? എന്നാ പോയിട്ട് വാ.
ഓക്കെ ഗൈസ്, സുന്ദരി. ആ എനിക്ക് ആ സാധനം വാങ്ങണം ആദ്യം നമുക്ക്. കിടവ് എല്ലാവരും ഉണ്ട് ഗൈസ്. ഏ ഗൈസ്, എന്ത് പറയുന്ന എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? ഞാനും സുഖമായിട്ടിരിക്കണം ഗൈസ്, കുഴപ്പമൊന്നും, എല്ലാവരും സുഖമായിട്ടിരിക്കണം. മത്സരം അത് അവിടെ ഇരിക്കുന്നുണ്ട്. ഇത് നമുക്ക് ചെറിയൊരു പരിപാടി ഉണ്ട്, വേറൊന്നല്ല. ഇതിൽ ചിലപ്പോൾ പുതിയ പുതിയ സബ്സ്ക്രൈബ് ആൾക്കാരൊക്കെ ഞങ്ങളുടെ അച്ഛൻ എവിടെ നിന്ന് ചോദിച്ചിട്ടുണ്ടായിരിക്കും. ആ അച്ഛന്റെ വീട് ഞങ്ങളൊന്ന് കാണിച്ചു തരാം. അല്ലമ്മ, ഞങ്ങൾ അവിടേക്ക് ഒരു പരിപാടിക്ക് പോവാണ്. അച്ഛന്റെ വീടിന്റെ അവിടേക്ക്, അച്ഛന്റെ വീട്ടിലേക്കല്ല, അവിടെ നമുക്കൊരു പരിപാടി ഉണ്ട്. ആ ഒരു ഫംഗ്ഷൻ, ചെറിയ ഒരു പരിപാടി. അപ്പൊ അതിനു വേണ്ടി അത് അതിനു വേണ്ടി പോവാണ്. ഓക്കെ, അപ്പൊ എന്തായാലും എന്നാ നേരെ ആ ഒരു പരിപാടി കഴിഞ്ഞ് ആളെ അച്ഛൻ്റെ ഒരു വീട് നിങ്ങൾക്ക് ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, പോയിട്ട് വരാം നമുക്ക്. ഞങ്ങൾ ജനിച്ച് നമ്മൾ ജനിച്ച വീടല്ലേ മാ? ഞാൻ ജനിച്ച വീടല്ലേ? അ- അതായത് അതെ, ഓക്കെ.
ജനിച്ച വീട് ഇവിടെ തന്നെ. ജനിച്ചത് ഇവിടെ.
എന്തായാലും വത്സലാമ്മേനെ കല്യാണം കഴിച്ചു കൊടുത്ത വീട് അത് ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഏ പോവാൻ നമുക്കെന്നാ. ഇപ്പൊ നിങ്ങൾ വിചാരിക്കും ചിലപ്പോ ഇതെന്താ അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴേക്ക് ഇത്ര പെട്ടെന്ന് ഷർട്ട് മാറിയോന്ന് വിചാരിക്കും. ഷർട്ട് മാറിയതില്ല, വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ സംഗതി മനസ്സിലാവുന്നത്. അപ്പൊ ഞാൻ ഷർട്ട് ഇടാണ്ട് ബെഡിൽ കിടക്കുന്നത്. അപ്പൊ ഞാൻ വിചാരിച്ചു ജസ്റ്റ് ആ കാര്യം ഒന്ന് പറയാൻ വിചാരിച്ചു. വേറൊന്നുമല്ല, വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ എൻ്റെ ആ മുണ്ടിന്റെ കരയ്ക്കനുസരിച്ച ഷർട്ടായിരുന്നില്ല. അപ്പൊ എന്തായിട്ട് ഞാൻ ആ ഷർട്ട് ഊരിയിട്ട് മാറ്റിയിട്ട് പോണ വഴിക്ക് തന്നെ ഒരു ഷർട്ട് വാങ്ങിയിട്ടു. കാരണം ആ മുണ്ടിന്റെ കരയ്ക്കുള്ള ഷർട്ട് തന്നെ ഇട്ടു, അത്രേ ഉള്ളൂ. ഓക്കെ ഗൈസ്, അപ്പൊ ഞങ്ങളിതാ വീട്ടിൽ നിന്ന് ഇറങ്ങി അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കണേ.
കുട്ടിയെ
എന്റെ പൊന്നുസ് ഇവിടെ ഇരിക്കുന്നുണ്ട്, എന്റെ ഇവമോൾ ഇവിടെ ഇരിക്കുന്നുണ്ട്, എന്റെ അൻഷാദ് ഇവിടെ ഇരിക്കുന്നുണ്ട്.
തുണികളും പെട്ടിയിൽ വെക്കലേ നോക്കി നടന്നു.
പിന്നെ ഞാൻ എപ്പോഴും എപ്പോഴും പറഞ്ഞ പോലെ അമ്മി അൻഷാദ് ഷാക്കിറും ഫ്രണ്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അതാ. അപ്പൊ അവര് രണ്ടാളും അവിടെ ഉണ്ട്. അവര് പറഞ്ഞാ അറിയാലോ, അവരുടെ അവരുടെ വേവ് ലെങ്തിനനുസരിച്ചിട്ട്
അവരുടെ ഏജിന്റെ ഒരു ചർച്ചയിലാണ് അവര്.
ആ, അവരിപ്പോ ദാ ഇപ്പൊ കേറിയപ്പോ തന്നെ കുടുംബശ്രീയുടെ കാര്യങ്ങളും ഇതിന്റെ കാര്യങ്ങളും അവര് അവരുടേതായ കാര്യങ്ങൾ സംസാരിച്ചു. അവര് അവരുടെ ലോകത്താണ്, അവരവരുടെ ലോകത്താണല്ലേ.
കുടുംബശ്രീയുടെ പല അച്ചാറുണ്ടാക്കണ കമ്പനികളായിരുന്നു.
നിങ്ങളൊക്കെ വലിയ ഇപ്പോഴത്തെ ആൾക്കാരല്ലേ, ഞങ്ങള് പഴയ ആൾക്കാരാണ്. എന്നാ പോരെ, നിങ്ങൾ വലിയ വിദ്യാഭ്യാസം വിവരമൊക്കെ ഉള്ള ആൾക്കാരാണ് അല്ലേ ഷാക്കിറെ?
ആ അതാണ്, അവര് അവരുടെ ലോകത്ത് അവർ എൻജോയ് ചെയ്യണു, എന്ത് സന്തോഷം അവർ. അതുകൊണ്ട് അല്ലേ ചാക്ക വേണ്ട, അവര് അവരുടെ വൈബിനനുസരിച്ച് നടക്കട്ടെ, ഞങ്ങൾ ഞങ്ങളുടെ ഇതിൽ
നിങ്ങള് വിവരമില്ലാത്തവരാണ്.
അല്ലെ, ഷാക്കിറിന്റെ പ്രായം ചെറുതല്ല, അവരുടെ ചിന്താഗതിയൊക്കെ വലിയ വലിയ ആൾക്കാർ.
പോവാണ്.
നമ്മളെപ്പോഴും ഫ്യൂച്ചറെ കുറിച്ച് ചിന്തിക്കണം, മനസ്സിലായോ?
ആ ഗൈസ്, അപ്പൊ ഞാൻ പറഞ്ഞു വന്ന വീട്ടിൽ നിന്ന് പറഞ്ഞ ഫുള്ളായിട്ട് ഞാൻ പൂരിപ്പിച്ചിട്ടുണ്ടെന്നില്ല. നമ്മള് നമ്മുടെ അച്ഛന്റെ വീട്, അതായത് എന്റെ ഞങ്ങള് വീഡിയോസ് തുടങ്ങിയ സമയത്ത് ചിലപ്പോ നമ്മള് കാട്ടി നമ്മളെ വീട്, ആ ഏതോ ഒരു വീട് ഞങ്ങൾ അച്ഛനും ആ അച്ഛനെ വീടായിട്ട് കാട്ടി.
ആ ഉണ്ട്. ഉം. കെടു കെടുവിന് പോളി കൊടുത്ത് വരുമ്പോ
അപ്പൊ ഞാൻ ഇന്നിപ്പോ ഞങ്ങള് വരുമ്പോ അവിടെ നിന്ന് ഇറങ്ങട്ടെ, നമ്മളെ വീടിന്റെ ഉള്ളിലേക്കൊന്നും കേറില്ല. ഞാൻ ഇരുന്നേർന്ന സ്ഥലങ്ങളും കാര്യങ്ങളെല്ലാം അച്ഛനെ അച്ഛൻ നമ്മളെ വീട്ടിൽ കാണിക്കുന്നത് അച്ഛൻ ഫേമസ് ആവണ്ട, കാരണം നമ്മൾ ആ ഒരു ബന്ധമില്ലാത്തതാണ്.
അച്ഛൻ അവിടെ
പക്ഷെ നമ്മള് ജസ്റ്റ് ഞാൻ ഒന്ന് കാണിക്കാം. ഓക്കെ, വീട് നിങ്ങൾക്ക് കാണിക്കാം. അച്ഛൻ ഉണ്ടായിരിക്കില്ല അല്ലേ? ഉണ്ടാവില്ലല്ലോ.
അച്ഛൻ അവിടേക്ക് പോണു.
ഉണ്ടാവില്ല. ആ ഉണ്ടാവില്ല. ഓക്കെ, എന്തായാലും നമുക്കൊന്ന് കാണിക്കാം. എന്റെ അച്ഛനെ പറ്റി നിങ്ങളെ അഭിപ്രായം?
യുമോളേനെ അച്ഛൻ കണ്ടിട്ടില്ല കേട്ടോ ഗൈസ്, യുമോളെ കണ്ടിട്ടില്ല.
ആ, എന്റെ അച്ഛനെ കണ്ടിട്ടില്ലല്ലോ ഈ.
എനിക്ക് അമ്പിളോനെ യുമോളേനെ ഒക്കെ അച്ഛനെ കാണിക്കണം ആഗ്രഹം.
ആ
പക്ഷെ അച്ഛല്ലേ ചേച്ചിയുടെ കല്യാണത്തിന് വിളിച്ചപ്പോ അച്ഛൻ പറഞ്ഞ ചില വാക്കുകൾ കാരണം പിന്നെ ഇവർക്കാർക്കും.
അപ്പൊ
മൂട് മൂട് മൂട്.
അതെ, ഓക്കെ, അത് നമ്മൾ വിട്ടു. അപ്പൊ നമ്മൾക്ക് എന്തായാലും നേരെ എന്തായാലും നമ്മൾ ഒസരത്തെ താത്താന്റെ അവിടെ പോയിട്ട് ഫുഡ് നേരെ പോട്ടെ, നേരെ പോട്ടെ, പട്ടശ്ശേരി പോട്ടെ.
അവിടെ നമ്മള് ഇവിടുന്ന്
അപ്പൊ നമുക്ക് അവിടുന്ന് നമുക്ക് നേരെ ഇറങ്ങിയിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ കാണാം.
നേരെ വിട്ടോ, ഞാൻ പറഞ്ഞുതരാം വഴി.
ഓക്കെ ഗൈസ്, ഈ വീഡിയോ കുറച്ച് ദിവസം മുന്നേ എടുത്തതാണ്. അതായത് നമ്മളെ വയനാട്ടിലത്തെ പ്രശ്നങ്ങളും കാരണങ്ങളും കൊണ്ടാണ് ഞാനൊരു വീഡിയോ പോസ്റ്റ് ആക്കാതിരുന്നത്. ഈ പ്രശ്നങ്ങളും തീരട്ടെ എന്ന് വിചാരിച്ചു. നിങ്ങളിപ്പോ വീടുമ്പോ കാണുമ്പോൾ വിചാരിക്കും നിങ്ങൾ ഞങ്ങൾ ഇന്നലെ പോയതാണ്. ഇത് ഇന്നലെ പോയതല്ല, കുറേ ദിവസങ്ങൾക്ക് മുന്നേ പോയതാണ്. ഓക്കെ ഗൈസ്,
ഞാൻ വെറുമൊരു ആരായി.
വൈബ്.
അയ്യോ എടാ ഒന്ന് പിടിക്കടാ, എടാ ഒന്ന് കൈ പിടിക്കടാ, ഇറങ്ങാൻ പറ്റണില്ല, ഹീൽസാണ്.
എന്താ ഇറങ്ങാൻ വയ്യേ?
വരിയടാ.
വഴി
ഇതാണ് ഗൈസ് എൻ്റെ അച്ഛൻ്റെ വീട്ടിലേക്കുള്ള ഒരു വഴി കേട്ടോ. ഇതാ വലത്തെ സൈഡിൽ കാണുന്ന ഈ ചെറിയൊരു സ്ഥലം. അമ്മ എല്ലാവരും വരുന്നുണ്ട്, എൻ്റെ കയ്യിൽ കുട്ടിയുണ്ട്, പൊന്നൂസിൻ്റെ എല്ലാവരുടെ കയ്യിലും കുട്ടികളുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഫ്രണ്ടിലാണ് നടന്നു പോയിട്ട്. അപ്പോൾ അൻഷാദാണ് ഓരോ വീഡിയോസ് എടുത്ത്, ഞാൻ വീഡിയോസ് എടുക്കണ്ട പറഞ്ഞു, പിന്നെ എനിക്കൊരു മടി, അവിടെ ചെന്നപ്പോൾ വീഡിയോ എടുക്കാൻ ഒരു മടി. പക്ഷേ അൻഷാദ് കറക്റ്റായിട്ട് ഓരോ വീഡിയോസ് എടുത്ത് വെച്ചതുകൊണ്ടാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്. കണ്ടോ, ഇതാണ് വീട്. ഇവിടെയൊക്കെ ഞങ്ങൾ ഇരുന്നേരുന്നതാണ് പണ്ട്. കാരണം ഇതിനെപ്പറ്റി കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പം ഞാൻ പോയിക്കൊക്കെ എങ്ങനെയൊക്കെ പറയേണ്ടത് സത്യം പറഞ്ഞതിനെ പറ്റി അറിയണില്ല. ഇവിടെ കറണ്ടും കാര്യങ്ങളൊന്നുമില്ല. അച്ഛൻ ഈ വീടിനുള്ളിലാണ് താമസിക്കുന്നത്. ഞാൻ അച്ഛനും കാര്യങ്ങളൊന്നും ഈ വീട്ടിൽ വീട്ടിൽ കാണിക്കുന്ന അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് ഈ വീടൊന്ന് കാണിച്ചെന്ന് മാത്രം. ഫുഡ് കൊണ്ടുവന്ന് ഇറക്കിയിട്ടുണ്ട് ഗൈസ്. ഫുഡ് കഴിക്കുന്നുണ്ട്. ബീഫ് ബിരിയാണി, ചിക്കൻ സുർബിയാനി, ചിക്കൻ ചില്ലി. നമ്മുടെ താത്തയാണ് ഫുഡൊക്കെ ആക്കണുണ്ടോ? അൻഷാദേ, ഷാക്കിറേ, എടാ എന്താ അക്ഷരം അത്? ഷാക്കിർ, ഷാക്കിർ വാ.
അതോ
ഷാക്കിറിനെ അറിയില്ല കേട്ടോ, ഓടി. ആ പിന്നെ പറ പറ പറ. ഏ ഹാന്നോ?
ആടാ
അത് ഹാന്നാട്ടോ ഗൈസ്. ഒന്ന് അറിയുന്ന ആൾക്കാരുടെ സ്റ്റോറി പറ. ഹാന്നത്ര ഇത്
ടാണ്ട് ടാണ്ട് ലാണ്ട് ഞാണ്ട്.
അതല്ലേ? ഓക്കെ അല്ലേ? ഞങ്ങൾ ഇതിന്റെ മദർസയിലോട്ടാ ഫുഡ് കഴിച്ചോണ്ടിരിക്കണേ. ഏയ് ഗായ്സ്, അപ്പോൾ നമ്മളൊരു പരിപാടിക്ക് പോണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ എവിടേക്കും അല്ല, നമ്മളെ ഒരു ഇത്തുണ്ട്, മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. ചെപ്പശ്ശേ നമ്മളെ ചെർപ്പുളശ്ശേരി തന്നെ അവർക്ക് ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇത്ത വന്നിട്ട് ഇത്താന്റെ അമ്മ, ഇത്താന്റെ ആരെ മകളായിരുന്നു അമ്മ അത്? അമ്മ നിക്കാഹ് നടന്ന ആരുടെ ആയിരുന്നു?
തന്റെ നാത്തൂന്റെ
ആ ഇത്താന്റെ നാത്തൂന് അല്ലേ? ആ നാത്തൂന്റെ നിക്കാഹായിരുന്നു. അപ്പൊ അതിന് വേണ്ടി ആ നാത്തൂനായിരുന്നു.
നാത്തൂന്റെ മകളല്ലേ നാത്തൂന്റെ?
ഓളെ ഭർത്താവിന്റെ പെങ്ങള്.
ആ ഓക്കെ. അപ്പൊ ഇത്ത എന്താ അവരുടെ നിക്കാഹായിരുന്നു. അപ്പൊ അതിന് വേണ്ടി ഇത്ത വന്നിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു എല്ലാവരും വരണം എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞങ്ങൾ ആ ഒരു പരിപാടിക്ക് പോയതാണ്. അപ്പൊ അവിടെ നമ്മൾ ഫുള്ളായിട്ട് വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തില്ല. കാരണം ആ നമ്മൾ നമ്മളുടേതായിട്ടുള്ള ഒരു ഇതിൽ അങ്ങനെ ഇരിക്കൊണ്ട് ചെറിയ ചെറിയ ഭാഗങ്ങൾ അൻഷാദ് അങ്ങനെ എടുത്തു വെച്ചായിരുന്നാണ്. അപ്പൊ അതൊക്കെ പാടെ ചേർത്ത് ഞാനൊരു വീഡിയോ ആക്കിയതാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിനെപ്പറ്റി കുറേ ആൾക്കാർ നമ്മളത് പറഞ്ഞ സംഗതി ഉണ്ടായിരുന്നു.
ആ ഞങ്ങളുടെ അച്ഛനെവിടെ പഴയ ആൾക്കാർക്ക് പഴയ പഴയ സബ്സ്ക്രൈബ് ആൾക്കാർക്ക് അറിയാം, പക്ഷെ പുതിയ ആൾക്കാർക്ക് അറിയില്ല. അപ്പൊ അതിനെ പറ്റിയിട്ട് കുറെ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് വേറെ ഒന്നുമല്ല, മറ്റേ ഞാനിതിന് മുന്നേ പറഞ്ഞിട്ടുണ്ട് അച്ഛനും അമ്മയും സെപ്പറേറ്റഡ് ആണ്. അതുപോലെ തന്നെ ചെറുപ്പം തൊട്ടിട്ട് തന്നെ വേറെയാണ്. അപ്പൊ ഇതുപോലെ ഞങ്ങളുടെ നാട്ടിൽ നിന്നൊരു പത്ത് കിലോമീറ്റർ ഉണ്ടാവില്ല അവിടേക്ക്, ആ പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ ഉണ്ടായിരിക്കും അവിടേക്ക്.
പത്ത് മിനിറ്റുള്ളൂ.
അപ്പൊ അവിടെയാണ് നമ്മളായിട്ട് ടച്ചോ കാര്യങ്ങളോ അങ്ങനെ ഒന്നുമില്ല. അപ്പൊ അവിടെ പോയപ്പോ ആ അതിന്റെ അടുത്തായിരുന്നു ഈ പരിപാടി ഉണ്ടായിരുന്നത്. അപ്പൊ ഞാൻ ആ ജസ്റ്റ് ഒരു വീ ആ വീട് മാത്രം ഒരു വീഡിയോ എടുത്തു എന്ന് മാത്രം, വേറെ ഈ വേറൊന്നുമല്ല. അപ്പൊ പരിപാടി ഇതായിരുന്നു, എന്ത് ആ ഒരു നിക്കാഹിന് വേണ്ടി അങ്ങോട്ട് പോയപ്പോ ആ ഒരു പരിപാടി എടുത്താണ്. ഇനി ഇതിനെപ്പറ്റി കൂടുതലായിട്ട് ആയിരിക്കില്ല, എനിക്കിതിനെപ്പറ്റി ഇനി എന്താ പറയണ്ടത് എനിക്കറിയില്ല. അപ്പൊ ഇതിനെപ്പറ്റി നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ചോദിക്കുക, ഞാൻ അത് കമ മറ്റേ മറുപടിയായിട്ട് അടുത്തൊരു വീഡിയോയിൽ പറയാം. ഓക്കെ, ഞാൻ കുറേ വർഷങ്ങൾക്ക് ശേഷം എനിക്ക് തോന്നുന്നു ഞങ്ങൾ ഇപ്പൊ ചിലർ ചോദിക്കുമ്പോൾ കുഞ്ചൂസിന്റെ കല്യാണത്തിന് കുഞ്ചൂസിന്റെ കല്യാണത്തിന് ഇപ്പൊ നമ്മൾ ഇതിന്റെ ഇടയിൽ വീട്ടിൽ പറപ്പത് സ്കിപ്പ് ചെയ്ത് വിട്ടാണ്. കുഞ്ചൂസിന്റെ കല്യാണത്തിന് നമ്മൾ അച്ഛനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. കാരണം അറിയാലോ ഇപ്പൊ എന്തൊക്കെ പറഞ്ഞാൽ അച്ഛനാണെന്നുള്ള ഒരു ഇതില് ആ നമ്മളെ അച്ഛനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് ആള് ഭയങ്കര വെള്ളടിയും മറ്റേ മദ്യം മദ്യം അത് ഭയങ്കര അടിയും ഭയങ്കര ഒരു പ്രശ്നമായിരുന്നു. അമ്മേനെ അടിക്കലും പിടിക്കലും പ്രശ്നങ്ങളും പണ്ട് അങ്ങനെയായിരുന്നു. കാരണം അമ്മേനെ അടിയും പിടിയും പ്രശ്നങ്ങളൊക്കെ ആയിട്ട് അത്രയും പ്രശ്നങ്ങളായിട്ട് അമ്മ ഇനിയും അതുപോലെ തന്നെ കുഞ്ചി വീട്ടിലുള്ള ആരെങ്കിലും കള്ളുടിച്ചിട്ട് അല്ലെങ്കിൽ വെള്ളം അടിച്ച് വീട്ടിലേക്ക് വരുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ട് നമ്മൾ അത് അനുഭവിച്ച ആൾക്കാരൊക്കെയാണ് അത് മനസ്സിലാവുള്ളൂ. അല്ലാത്ത ആൾക്കാർക്ക് അത് പറയുമ്പോൾ ജസ്റ്റ് കോമഡി ആയിരിക്കും. ആ മറ്റേ വെള്ളമടിച്ച് വന്നിട്ട് ഓരോന്ന് പറയുക എന്നുള്ളത് ജസ്റ്റ് കോമഡിയായിട്ട് എല്ലാവരും കാണുള്ളൂ. പക്ഷെ അത് അനു ഇപ്പൊ ഈ വീഡിയോ കാണുന്ന ഒരുപാട് ആൾക്കാരുടെ ചിലപ്പോൾ അവരവരെ വീട്ടിൽ ഇങ്ങനത്തെ പല കാരണം ഞാൻ ഇതിന് മുന്നേ വീഡിയോസ് ഇതിനെ പറ്റി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അടിയിൽ കുറേ ഉണ്ടായിരുന്നു, എൻ്റെ അച്ഛൻ അങ്ങനെ ഉണ്ടായിരുന്നു സുജിനെ, ഇപ്പം എല്ലാം ഓക്കെ അങ്ങനെയൊക്കെ പറഞ്ഞ കുറേ കമന്റ്സ് അതിൻ്റെ മുന്നേ കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ പറയണേ അത് അവരവരെ അനുഭവിച്ച ആൾക്കാരൊക്കെ അറിയുള്ളൂ. അപ്പം എൻ്റെ അമ്മ എൻ്റെ അമ്മ എൻ്റെ അമ്മ വരുന്നു, എൻ്റെ അമ്മ വരും മുടിയും കൊലൊക്കെ എടുക്കും, അമ്മേനെ ചട്ടാ പട്ടാനെ കൂടെ തച്ച അമ്മ അവിടെ പോയിട്ട് തലയ്ക്ക് പോയി തട്ടി വീണ്. അങ്ങനെ അമ്മയുടെ വീട്ടുകാർ അമ്മേനെ അവിടുന്ന് കൂട്ടിക്കൊണ്ടുവന്നാണ് അമ്മയുടെ നാട്ടിലേക്ക്. പിന്നെ ഞങ്ങൾ വളർന്നതും ജനിച്ചതെല്ലാം അതായത് ഞങ്ങൾ പഠിപ്പിച്ചതൊക്കെ അമ്മ പഠിപ്പിച്ചു പഠിപ്പിച്ചു എന്നല്ല, പഠിക്കാൻ വേണ്ടി സ്കൂളിൽ പോയി ഞാൻ, അത്രേ ഉള്ളൂ. പിന്നെ അമ്മയുടെ വീട്ടിൽ തന്നെ ആയിരുന്നു അങ്ങനെ അങ്ങനെ. പിന്നെ അമ്മ വേറെ എന്തോ അമ്മയ്ക്ക് ഞങ്ങളെന്ന് വിട്ടു പിരിയാൻ പറ്റാത്ത അമ്മ പിന്നെ വേറെ കല്യാണമൊന്നും കഴിച്ചില്ല, ഞങ്ങളെ കൂടെ ഹാപ്പിയായിട്ട് ജീവിച്ചില്ല അമ്മ. ഇനിയിപ്പോ ഇനി കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് എന്തായാലും അറിയണമെന്നുണ്ടെങ്കിൽ കമന്റായിട്ട് രേഖപ്പെടുത്തില്ല അമ്മ. ഞാൻ അമ്മേനെ ഒന്നുകൂടി കെട്ടിക്കണം. ഞാൻ വിചാ ഞാൻ വിചാരിച്ചിട്ടുണ്ട് എന്റെ കണ്ണടിനതിന് മുന്നേ അമ്മേനെ ഒന്നും കൂടി കെട്ടിക്കണമെന്ന്. അമ്മേനെ ആരുടെയെങ്കിലും കയ്യിൽ ഭദ്രമായിട്ട് ഏൽപ്പിച്ചിട്ട് വേണം എനിക്ക് അങ്ങോട്ട് പോവാന് അല്ലേ അമ്മ? ഏ എനിക്ക് ഒറ്റ ആഗ്രഹമുള്ളൂ, ഈ ഷാക്കിറിനൊരു പെണ്ണ് കിട്ടണം. ഞങ്ങൾ കുറേ അന്വേഷിച്ച് നടക്കുന്നുണ്ട്, പക്ഷെ എവിടെ നിന്നും കിട്ടണില്ല.
ഞാൻ എന്നോട് ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ.
ഇല്ലേ അച്ഛനല്ലേ?
ഞാൻ മിണ്ടാ ഞാൻ
ഞാൻ ഞാൻ ഞാൻ മിണ്ടാതിരിക്കണല്ലോടെ.
അല്ല, അവിടെ നിന്ന് ഇങ്ങനെ കാണിക്കണ്ട്, ഇക്ക് കണ്ടിട്ട് പറ പറ പറയുന്നത്. ഷാക്കിറിനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയാം.
ആരെങ്കിലും പറയേ,
ഷാക്കിറിനെ പറ്റി വല്ല പെണ്ണുങ്ങളുണ്ടെങ്കിൽ ആരെങ്കിലും പറയുക. കാരണം ഞങ്ങൾ രണ്ട് മൂന്നാലഞ്ചെണ്ണം പോയി നോക്കി, പക്ഷെ അതൊന്നും റെഡി ആവണില്ല.
ഷാക്കിന് പറ്റുന്നില്ല.
ആ അതെ, എന്റെ കുടുംബത്തിലൊരു മേമ ഉണ്ടായിരുന്നു, അത് ഞങ്ങൾ അതൊന്നും ശരിയാവണില്ല ഷാക്കിറിന്. കാരണം ഷാക്കിറിന്റെ ഒരു ഏജ് അത് ഭയങ്കര ഒരു പ്രശ്നമായിട്ട് കിടക്കുകയാണ്. അപ്പൊ അതൊരു
പ്രശ്നമില്ല, പെണ്ണ് കിട്ടിയാ മതി.
ആ കാരണം ഞാൻ ഈ വീഡിയോ കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ അറിയാലോ, ഒന്നില്ലെങ്കിൽ എനിക്ക് മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ മെയിൽ I D Sujan Krishna എന്ന ഇൻസ്റ്റയിൽ, അല്ലെങ്കിൽ ഇവിടെ കമന്റ് ചെയ്യുക.
അതിന് കമന്റ് ചെയ്യേ.
കെട്ടി തീർത്ത ആരെങ്കിലും വീട്ടിൽ വീട്ടിലിരിക്കുന്നുണ്ടെങ്കിലോ എന്തെങ്കിലും കുഴപ്പമില്ലാത്ത ആരെങ്കിലും സീരിയസ് പറയണേ, എനിക്ക് ചിരി വരുന്നുണ്ടെങ്കിൽ സീരിയസ് പറയണേ. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഷാക്കിറിനെ ഒന്ന് കണക്ട് ചെയ്യുക. ചെക്കൻ നല്ല ചെക്കനാണ്, കുടിക്കില്ല വലിക്കില്ല, അങ്ങനത്തെ ഒരു ദുശീലങ്ങളോ കാര്യങ്ങളോ അങ്ങനെ ഒന്നുമില്ല.
അതെ അതെ.
നല്ല ചെക്കനാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പൊ ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് മുതുമ്പുറത്ത് പച്ച ഒത്തിനോന് ഇവിടെ
അത് കാണില്ല, പക്ഷെ
അത് കാണാല്ല, പക്ഷെ ഇവിടെ പച്ച ഒത്തി ആ കുറെ കാലം മുന്നേ.
കൊറേ കാലം മുമ്പുള്ളതാണ്.
അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ എല്ലാവരും കോണ്ടാക്ട് ചെയ്യുക. ഓക്കെ, മറക്കണ്ട. ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയുക ചെക്കനൊരു പെണ്ണ് കിട്ടാൻ വേണ്ടി. കാരണം ഞാൻ എനിക്കും അൻഷാദിനൊക്കെ ഭയങ്കര ആഗ്രഹമുള്ളല്ലേ. കാരണം എന്തറിയോ, ഇന്റെ കുട്ടിയോ ഇന്റെ ഇവന്റെ ഒക്കെ കുട്ടികൾ ഇനി വളർന്ന് വലുതായിട്ടൊരു കല്യാണം ആഘോഷിക്കുക എന്നുള്ളത് ഇനി പോലെ എത്ര വർഷങ്ങൾ കഴിയണം.
അതെ, ഷാക്കിനെ കെട്ടിക്കാണേ. ഞങ്ങളെ കല്യാണം കഴിഞ്ഞു. അതെ,
പക്ഷെ ഇന്ത്യ ഞങ്ങളൊക്കെ ഒരു ഭയങ്കര ആഗ്രഹമുള്ള സംഗതിയാണ് ഷാക്കിറിന്റെ കല്യാണം. അത് ഞങ്ങൾക്ക് അത് ഇനിയിപ്പോ ആരെ കെട്ടിയാലും കുഴപ്പമില്ല, പക്ഷെ ഒന്നൊരു പെണ്ണ് വേണം, അത്രേ ഉള്ളൂ. ഇനിയിപ്പോ അത് ആന്റി ആണെങ്കിലും ചേച്ചി ആണെങ്കിലും താത്തയാണെങ്കിലും ഒന്നും കുഴപ്പമില്ല.
അവർക്ക് വയസ്സ് പ്രശ്നമല്ല അവന്.
ഓരോ വയസ്സൊരു വിഷയമല്ല. അപ്പൊ ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് നമുക്ക് മെസ്സേജ് അയക്കുക. ഓക്കെ, അപ്പൊ ഞങ്ങളിപ്പോ രണ്ട് മൂന്നാളും പോയി നോക്കി, പക്ഷെ അതൊന്നും അങ്ങോട്ട് മറ്റേ അവർക്ക് പിന്നെ ഇഷ്ടമില്ല.
കുട്ടിയോട് കുട്ടികളുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല.
ആ കുട്ടികളുണ്ടെങ്കിൽ ഇനിയിപ്പോ അത്
ഞാൻ ഞാനൊക്കെ മുപ്പത്തൊമ്പത് വയസ്സോ? അപ്പൊ നിങ്ങളിത് കൂട്ടുവെക്കാൻ ഞാൻ വിചാരിച്ചിട്ടോ.
അവ എന്തായാലും ഓക്കെ, പറഞ്ഞച്ചടപ്പിക്കണില്ല.
ആ ചിരിക്കണോക്ക്.
നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം ഗൈസ്. അപ്പൊ ഇനി അച്ഛനെ പറ്റി കൂടുതൽ വിഷയങ്ങൾ ആരണ്ട ആൾക്കാർ എന്തായാലും തീർച്ചയായിട്ടും വീഡിയോ കമന്റ് ചെയ്യാം. ഓക്കെ, ടാറ്റ.